പണ്ട് ഇങ്ങനത്തെ ഉള്ളിയൊന്നും അരിയലില്ല, വലിയ ഉള്ളി. പണ്ട് ഇതേമാതിരി ചെറിയ ഉള്ളിയാണ് ഞങ്ങൾ ഉപയോഗിക്കൽ കറിക്ക്. പണ്ടത്തെ നോമ്പിന് ഞങ്ങൾ അത്താഴത്തിന് ചോറ് കറി ഉണ്ടാവും. പിന്നെ ഇലകൾ താളിച്ചത്. ഇന്നത്തെ അരിയുള്ള ഇല ഒന്നുമല്ല, അന്ന് മത്തന്റെ ഇല, ചിരങ്ങന്റെ ഇല, കുമ്പളങ്ങന്റെ ഇല, അതൊക്കെ താളിച്ചതുണ്ടാവും. ചിരങ്ങ, വെണ്ടക്ക. പണ്ട് ഞങ്ങൾ നോമ്പിന് ഇങ്ങനെ ചിക്കൻ കറിയൊന്നും വെക്കലില്ല. പണ്ട് ബീഫാണ്. അത് ഞങ്ങൾ ചീരുള്ളി അരിഞ്ഞിട്ടുങ്ങാണ്ട് മസാലയും ഒക്കെ ഇട്ടുങ്ങാണ്ട് കണ്ട് തീമക്കും. എന്നിട്ട് പിന്നെ തേങ്ങ വറുത്ത് അരച്ചുങ്ങാണ്ട് പാർന്ന് തിളപ്പിച്ചുങ്ങാണ്ട് എടുത്ത് വെക്കും. അങ്ങനെയാണ് പണ്ട് ഞങ്ങൾ കറി വെക്കൽ. പിറന്നിട്ടൊരു കഞ്ഞി ഉണ്ടാവും. അത് ചീരാക്കഞ്ഞി ഉണ്ടാവും, ഉലുവാക്കഞ്ഞി ഉണ്ടാവും, ഗോതമ്പക്കഞ്ഞി ഉണ്ടാവും, രണ്ടു മൂന്ന് ഐറ്റം കഞ്ഞി ഉണ്ടാവും പുതിയാപ്പിളാരെ പിറപ്പിച്ചുമ്പോൾ. പണ്ട് വെളുത്തുള്ളി ഇടലില്ല, ഇഞ്ചി ഇടലില്ല, ഒന്നുമില്ല. ഇപ്പോൾ ടേസ്റ്റ് കൂടുന്ന പല സാധനം വാങ്ങാൻ കിട്ടാണ്ട്, ചിക്കൻ മസാല, എല്ലാ മസാലകളും പൊടികളൊക്കെ കിട്ടാണ്ട്. അന്ന് അതൊന്നും കിട്ടാനില്ല. പണ്ട് ഞങ്ങൾ ചെറിയ കുട്ടിയായിനന്നൊക്കെ നോൽമ്പ് നോൽക്കുമ്പോൾ പ്രായമായോല് ഞങ്ങൾക്ക് നെയ്യത്ത് വെച്ച് തരും. പിന്നെ പഴഞ്ചോറ്റിനും പുളിഞ്ചാറ്റിനും ഒന്നും ആശ വെക്കരുത്, പപ്പടത്തിന്റെ ചെല്ലിനും ഒന്നും ആശ വെക്കരുത് പറഞ്ഞ്. ഞങ്ങൾ ചെറിയ കുട്ടികളല്ലേ, ഞങ്ങൾക്കത് തന്നെ ആയിരിക്കും നെയ്യത്ത് വിചാരിച്ച് ഞങ്ങളങ്ങനെ പറഞ്ഞു തരണത് പറയും. പിന്നെ കുറച്ചൊരു നേരമൊക്കെ ഭക്ഷണം കഴിച്ചാൽ എന്നാൽ പിന്നെ വല്ല വെള്ളം എന്തെങ്കിലും ഭക്ഷണം കഴിക്കും ചെയ്യും. അത്രയേ അന്ന് അറിയുള്ളൂ.